സിപിഐഎം പട്ടിത്തറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടിത്തറ പഞ്ചായത്തിലേക്ക് ബഹുജന മാർച്ച് നടത്തി. പട്ടിത്തറ പഞ്ചായത്ത് വികസന മുരടിപ്പിനും ഭരണസ്തംഭനത്തിനുമെതിരെ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മാർച്ച് സംഘടിപ്പിച്ചത്. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. സി പി റസാക്ക് അധ്യക്ഷനായി. Advocate V P Regina, A V Mohanan, T P Muhammad, T K Vijayan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട സമര സഖാക്കളെ, സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ, ഇതിൽ അധ്യക്ഷത വഹിക്കുന്ന റസാക്ക്, അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ മോഹനൻ, ഏരിയ കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് മാഷ്, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി മെമ്പർമാർ ഉൾപ്പെടെ ഈ പട്ടിത്തറ പഞ്ചായത്തിൽ സിപിഎമ്മിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാരും അതുപോലെ തന്നെ വർഗ ബഹുജന സംഘടനയിലെ പ്രവർത്തകരും അടങ്ങിയിട്ടുള്ള ഒരു സമരമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.